അതെ, നമ്മുടെ ചങ്ങനാശ്ശേരി ബൈപ്പാസിലെ പുതിയതായിട്ടൊരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്, അച്ചായൻസ്. ഞാൻ തിരക്കിയപ്പോൾ ഇതൊരു മാസം ആവുന്നേ ഉള്ളൂ ഓപ്പൺ ആയിട്ട്. നല്ല ഹെറിറ്റേജ് സെറ്റപ്പിൽ ചെയ്തേക്കുന്ന ഒരു കിടില റെസ്റ്റോറൻറ്റാണ്. അതിന്റെ ഇൻറ്റീരിയറൊക്കെ നോക്കി എന്ത് അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നതെന്ന്. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് റെസ്റ്റോറൻറ്റ്. നല്ല അടിപൊളി ആംബിയൻസിൽ. ഞാൻ ഓർഡർ ചെയ്ത പാലപ്പവും ചിക്കൻ സ്റ്റൂ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു, അടിപൊളി ഫുഡായിരുന്നു. നിങ്ങളെന്തായാലും ഇതിലെ വരുമ്പോൾ കയറി ട്രൈ ചെയ്യണം ഫുഡ് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അതിന്റെ വെളിയിലൊക്കെ നോക്കി ഇവരത് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത് എന്ത് ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നത് നോക്ക്. നല്ല അടിപൊളി ആംബിയൻസാണ് ഇവിടെ അച്ചായൻസ് ഹെറിറ്റേജ്. പിന്നെ അത് കൂടാതെ ഇതിന്റെ പുറത്തിരുന്ന് കഴിക്കാൻ വേറെ സെറ്റപ്പുണ്ട്. ചായ്പെന്ന് പറഞ്ഞിട്ട് വേറെ സെറ്റപ്പ് അവർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പുറത്തിരുന്ന് കഴിക്കും, അതും അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും എന്തായാലും ട്രൈ ചെയ്യണം ഇതിലെ പോകുമ്പോൾ.